ചാമ്പ്യൻസ് ലീഗിലെ നിർണായക മത്സരങ്ങൾ നടന്നൊരു രാത്രിയായിരുന്നു ഇന്നലെ കടന്നുപോയത്. നമ്മൾ ഈ പുതിയ ഫോർമാറ്റിലുള്ള ചാമ്പ്യൻസ് ലീഗ് തുടങ്ങിയതിന് ശേഷം ഉള്ള ആദ്യത്തെ ടൂർണമെൻറ്റാണിത്. ഒരുപാട് സർപ്രൈസുകൾ നമ്മൾ കണ്ടു, അതുപോലെ ഷോക്കിംഗ് ആയിട്ടുള്ള റിസൾട്ടുകൾ നമ്മൾ കണ്ടു. അപ്പോൾ നമ്മൾ ഇന്ന് ചാമ്പ്യൻസ് ലീഗിനെ കുറിച്ചും കൂടാതെ ഒരു മാസത്തിനുള്ളിൽ football ലോകത്ത് നടന്ന സംഭവ വികാസങ്ങളെക്കുറിച്ചും സംസാരിക്കാമെന്നാണ് കരുതുന്നത്. അപ്പോൾ നമ്മോടൊപ്പം എത്തിയിട്ടുള്ളത് ശ്രീ ദിലീപ് പ്രേമചന്ദ്രനാണ്. അദ്ദേഹം മുമ്പും ഒരുപാട് തവണ നമ്മുടെ ഗസ്റ്റായിട്ട് വന്നിട്ടുണ്ട്. പക്ഷേ ചിലർക്കെങ്കിലും അദ്ദേഹത്തിൻ്റെ ഒരു പ്രൊഫൈലൊന്നും അറിയണമെന്നില്ല. ചിലരൊക്കെ കമൻറ്റിൽ ഇദ്ദേഹം ആരാണ് എന്നൊക്കെ ചോദിക്കാറുണ്ട്. അപ്പോൾ അദ്ദേഹത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ അദ്ദേഹം ESPN ക്രിക്കറ്റിൻഫോയുടെ അസോസിയേറ്റ് എഡിറ്ററായിരുന്നു, വിസ്ഡൻ ഇന്ത്യയുടെ മേധാവിയായിരുന്നു. കൂടാതെ പ്രത്യേകിച്ചും ഇംഗ്ലണ്ടിലെയും ഓസ്ട്രേലിയയിലൊക്കെ മീഡിയകളിൽ നിരന്തരം എഴുതുന്നൊരു ആളാണ്. പ്രത്യേകിച്ചും അദ്ദേഹത്തിൻ്റെ മീഡിയം ഇംഗ്ലീഷ് ആയതുകൊണ്ട് തന്നെ പല മലയാളികൾക്കും അദ്ദേഹത്തെ അറിഞ്ഞു വരുന്നതേ ഉള്ളൂ. അപ്പോൾ അദ്ദേഹം നമ്മുടെ മീഡിയ വണ്ണിനെ സംബന്ധിച്ചിടത്തോളം നമുക്ക് എപ്പോഴും ആശ്രയിക്കാവുന്ന ഒരാളാണ്. ഒരുപാട് തവണ നമ്മൾ അദ്ദേഹത്തെ ഗസ്റ്റായിട്ട് വിളിച്ചിട്ടുണ്ട്. സ്വാഗതം ദിലീപ്.
നമസ്കാരം.
നമുക്ക് ചാമ്പ്യൻസ് ലീഗിനെ കുറിച്ച് തുടങ്ങാമെന്നാണ് കരുതുന്നത്. അപ്പോൾ ഇന്നലെ രാത്രിയോടെ ഏതാണ്ട് ചാമ്പ്യൻസ് ലീഗിൻ്റെ ഒരു ചിത്രം, ഗ്രൂപ്പ് ഘട്ടത്തിൻ്റെ ചിത്രം തെളിഞ്ഞിട്ടുണ്ട്. ഒരുപാട് സർപ്രൈസ് റിസൾട്ടുകൾ എന്ന് തീർച്ചയായിട്ടും പറയാം. കാരണം യൂറോപ്പിൻ്റെ രാജാക്കന്മാരെന്ന് വിളിക്കാറുള്ള Real Madrid പ്ലേ ഓഫ് കളിക്കുന്നു. അതുപോലെ പോയൊരു 5 വർഷത്തിനുള്ളിൽ ചാമ്പ്യൻസ് ലീഗിലെ ഏറ്റവും വലിയ സാന്നിധ്യമായിട്ടുള്ള മാഞ്ചസ്റ്റർ സിറ്റിയും പ്ലേ ഓഫ് കളിക്കുന്നു. അതേസമയം തന്നെ ചില സർപ്രൈസിംഗ് ആയിട്ടുള്ള ടീമുകൾ നേരിട്ട് ആദ്യത്തെ 8-ൽ ഇടം പിടിക്കുകയും ചെയ്തു. അപ്പോൾ എങ്ങനെയാണ് സാറ് പുതിയൊരു ഫോർമാറ്റിനെ എങ്ങനെയാണ് നോക്കി കാണുന്നത്?
അത് ഈ പുതിയ ഫോർമാറ്റ് വന്നപ്പോൾ 36 ടീമായിട്ട്, അതിന് മുമ്പ് നമ്മളൊരിക്കൽ സംസാരിച്ചപ്പോൾ ഏത് ടീമുകളായിരിക്കും അടുത്ത റൗണ്ടിലേക്ക് ഉറപ്പായിട്ടും കയറുക എന്ന് പറഞ്ഞപ്പോൾ 3 പേരുകൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത് സിറ്റി, റയൽ മെഡ്രിഡ്, ബയൺ മ്യൂണിക്കാണ്. ഇവർ 3 പേരും കഴിഞ്ഞ 5 കൊല്ലത്തിൽ ജയിച്ചിട്ടുണ്ട്. 3 പേരും ഇപ്പോൾ പ്ലേ ഓഫിലാണ്. അത് അവർ തമ്മിൽ തമ്മിൽ കളിക്കേണ്ടിയും വരും. അപ്പോൾ അത് തീർച്ചയായിട്ടും ഒരു ഷോക്ക് തന്നെയാണ്. പിന്നെ ഇതിലിപ്പോൾ ആദ്യത്തെ ഒരു 6 ടീമുകൾ നോക്കിക്കഴിഞ്ഞാൽ അത്ര വലിയൊരു സർപ്രൈസാണെന്ന് ആരും പറയില്ല. LIVERPOOL, Barcelona, Inter Milan, Arsenal, Leverkusen കഴിഞ്ഞ പ്രാവശ്യം ചാമ്പ്യൻസ് ആയിരുന്നു. അത്ലറ്റിക്കോ മെഡ്രിഡ് എപ്പോഴും എങ്ങനെയെങ്കിലും തട്ടിമുട്ടി എത്തും. ലീലും ആസ്റ്റൺ വില്ലയാണ് ശരിക്കും ഞെട്ടിച്ചിട്ടുള്ളത്. ഈ 3 ഇംഗ്ലീഷ് ടീമുകൾ എത്തുമെന്ന് വിചാരിച്ച ആൾക്കാർ വിചാരിച്ചത് സിറ്റി എന്തായാലും അതിലൊന്നായിരിക്കുന്നതാണ്.
പിന്നെ അതുപോലെ തന്നെ നമ്മൾ പറയുകയാണെങ്കിൽ ചെറിയ ടീമുകൾ, പ്രത്യേകിച്ചും പുതിയ ഫോർമാറ്റ് കൂടുതൽ ഗുണം ചെയ്യുന്നത് ചെറിയ ടീമുകൾക്കായിരിക്കും എന്ന് പറയുന്നുണ്ട്. എന്തുകൊണ്ടായിരിക്കും അങ്ങനെ പറയുന്നത്?
അല്ല, പണ്ടത്തെ ഫോർമാറ്റ് ഇപ്പോൾ 6 കളിയുള്ളപ്പോൾ 6 കളി എന്ന് പറഞ്ഞാൽ അത് ഒരു ഗ്രൂപ്പിൻ്റെ ഉള്ളിൽ 4 ടീമായിട്ട് കളിക്കുമ്പോഴാണ്. അപ്പോൾ ബാക്കി 3 ടീമുകളും സാധാരണ നമ്മുടെ നിന്ന് ശക്തമായ ടീമാകുമ്പോൾ, ഇപ്പോൾ ഒരു ലിലിനെ പോലത്തെ ഒരു ടീം റയലിൻ്റെ ഗ്രൂപ്പിലാണെങ്കിൽ അവർ ബേണബാവിൽ പോയിട്ട് 10 ആൾ ബോളിൻ്റെ പുറകെ ഇരുന്നിട്ട് എങ്ങനെയെങ്കിലും ഒരു ഡ്രോ ആക്കാൻ പറ്റുമോ നോക്കണം, ആ ഒരു ചിന്താഗതിയായിട്ട് കളിക്കാൻ പോവുക. ആ 4 ടീമിൻ്റെ ഗ്രൂപ്പാകുമ്പോൾ. ഇപ്പം അങ്ങനെയല്ല, ഇപ്പം 8 കളിയുള്ളപ്പോൾ പലപ്പോഴും നിങ്ങൾ വലിയ ടീമിനെ ഹോം മാച്ചായിട്ടാണ് കളിക്കണം. ഇപ്പം ലില്ല് റയൽ മെഡ്രിഡിനെ തോൽപ്പിച്ചത് അവരുടെ ഹോം മാച്ചിലാണ്. അതിലവർ ഡിഫെൻഡ് ചെയ്യുകയൊന്നുമല്ല ചെയ്തത്. എനിക്ക് തോന്നുന്നു അവർക്ക് 42% ബോൾ പൊസിഷൻ ഉണ്ടായിരുന്നു. അവരും അറ്റാക്ക് ചെയ്തു, പേടിയില്ലാതെ കളിക്കാം. ഈ ഒരു കളി തോറ്റാലും പിന്നെയും 7 കളി ഉണ്ട് എന്നുള്ള കോൺഫിഡൻസ് ഉണ്ട്. അപ്പോൾ ആ 7 കളിയിൽ പലതും അവരുടെ ആ ലെവലിലുള്ള ടീമുകളായിട്ടായിരിക്കും. അങ്ങനെയാണ് ആ മാച്ചസ് ഡിവൈഡ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അത് തീർച്ചയായിട്ടും ഒരു വ്യത്യാസം വരുത്തിയിട്ടുണ്ട്.
പിന്നെ ഈ പുതിയൊരു ഫോർമാറ്റിലേക്ക് ചാമ്പ്യൻസ് ലീഗിനെ മാറ്റുമ്പോൾ UEFA പറഞ്ഞിരുന്നത് മത്സരങ്ങൾ കുറച്ചുകൂടി എൻഗേജിങ് ആകും എന്നായിരുന്നു പ്രധാനമായിട്ടും പറഞ്ഞിരുന്നത്. മറ്റൊന്ന് അതിൻ്റെ ഒരു റവന്യൂ പെർസ്പെക്റ്റീവാണ്. ഈ രണ്ട് നമ്മൾ നോക്കുകയാണെങ്കിൽ റവന്യൂവും അതുപോലെ തന്നെ മത്സരങ്ങളുടെ ഒരു ഗുണനിലവാരം, ഇത് രണ്ടും നോക്കുമ്പോൾ എങ്ങനെയാണ് സാറിൻ്റെ ഒരു വിശകലനം എങ്ങനെയാണ്?
അല്ല, കളി ഇപ്പം നേരത്തെ പറഞ്ഞ പോലെ ഈ ചെറിയ ഗ്രൂപ്പ് അല്ലാത്തത് കാരണം ഈ അത്രയും ശക്തമായ ടീമുകളല്ലാത്ത ടീമുകൾ വരുമ്പോൾ, ഇപ്പോൾ ബെൽജിയം എന്നോ ഫ്രാൻസ് എന്നോ ഇപ്പോൾ സെർബിയ അങ്ങനത്തെ രാജ്യങ്ങളിൽ നിന്നൊക്കെ വരുന്ന ടീമുകൾക്ക് ഒരു ചാൻസാണ്, ഒരു ഫ്രീ ആയിട്ട് കളിക്കാം. 8 കളി കിട്ടുന്നുള്ള ഉറപ്പുണ്ട്. ആ 8 കളി കാരണം അവർക്ക് അത്രയും പൈസയും കിട്ടുന്നുണ്ട്. ഇതിപ്പോൾ ഓരോ ടീമിനും ഈ ചാമ്പ്യൻസ് ലീഗിൽ കളിക്കുന്നതിന് മാത്രം 17 മില്യൺ യൂറോസാണ് ഗ്യാരണ്ടീഡായിട്ട് TV ഇതിൽ തന്നെ കിട്ടുന്നത്. ഇപ്പോൾ ലിലിനെ പോലത്തെ ഒരു ടീം ആദ്യത്തെ 8-ൽ ഫിനിഷ് ചെയ്തതിന് അതിൻ്റെ ഭാഗമായിട്ട് അവർക്ക് ഏകദേശം 8-9 മില്യൺ യൂറോ കിട്ടുന്നുണ്ട്. പിന്നെ അതുകൂടാതെ 5 മാച്ച് ജയിച്ചതിന് ഓരോ മാച്ചിനും 2.1 മില്യൺ യൂറോ. അപ്പോൾ അങ്ങനെ തന്നെ 10.5 ആയി. അപ്പോൾ ഇങ്ങനത്തെ ടീമുകൾക്ക് അതൊരു വലിയൊരു ക്യാഷ് ഫോളാണ് ശരിക്കും അത് ഇതിൽ കളിക്കുന്നത്.
പിന്നെ നമ്മൾ ഈ റിസൾട്ടുകളിലേക്ക് വന്നു കഴിഞ്ഞാൽ ഒരുപാട് സർപ്രൈസുകളാണ്. ഇപ്പം ഇന്നലെ LIVERPOOL ആദ്യത്തെ മത്സരങ്ങളെല്ലാം ജയിച്ച് LIVERPOOL ആദ്യമായിട്ട് ഇന്നലെ ഒരു മത്സരം തോൽക്കുന്നത് നമ്മൾ കണ്ടു. നേരത്തെ പറഞ്ഞ പോലെ റയൽ ലില്ലയോട് തോറ്റു. വേറെയും ഒരുപാട് സർപ്രൈസിങ് റിസൾട്ടുകളുണ്ട്. ഇങ്ങനെ വരാനുള്ളൊരു കാരണം സത്യത്തിൽ എന്തായിരിക്കും? അത് ഈ ടീമുകൾ അത് ഓൾറെഡി അവരുടെ രാജ്യങ്ങളിൽ ലീഗ് കളിച്ചിട്ടുള്ള ഒരു തിരക്കേറിയ ഷെഡ്യൂളിനിടയിലാണ് ഇവർ ചാമ്പ്യൻസ് ലീഗിന് വരുന്നത്.
അല്ല, പല ടീമുകളും ഇപ്പോൾ ഇന്നലെ LIVERPOOL തോറ്റതിന് അതിന് ഏറ്റവും വലിയ ക്രെഡിറ്റ് കൊടുക്കേണ്ടത് ആന്റണി ഇറിയോളയ്ക്കാണ്. ബോൺമത്തിനെ പേടിച്ചിട്ട് എല്ലാ വലിയ കളിക്കാരെയും LIVERPOOL ഇൽ തന്നെ നിർത്തിയിട്ടാണ് നെതർലൻഡ്സിലേക്ക് പോയത്. ഇന്നലെ സ്റ്റാർട്ട് ചെയ്ത ലെവനിലാകെ കോഡി ഗാക്പോം റോബർട്ട്സണും മാത്രമേ സാധാരണ ഫസ്റ്റ് ലെവനിൽ കളിക്കാറുള്ളൂ.
അതെ,
അപ്പോൾ അതേപോലെ പല ടീമുകളും ഇന്നലെ അങ്ങനെ കളിച്ചിട്ടുള്ളത്. അവർക്കൊക്കെ ഒരു നോട്ടം, ഇപ്പോൾ ലീഗ് സീസണും ഇപ്പോൾ ഒരു പകുതിയിലധികം കഴിഞ്ഞു. അപ്പോൾ അതിലൊരു കണ്ണുണ്ട് എല്ലാ ടീമുകൾക്കും, പ്രത്യേകിച്ച് ടൈറ്റായിട്ടുള്ള ലീഗുകൾ, സ്പെയിൻ ആയാലും Germany ആയാലും ഇംഗ്ലണ്ട് പ്രത്യേകിച്ചും.
premier league.
ഇംഗ്ലണ്ട് ഇപ്പോൾ ആർക്കും അറിയില്ല. ഇപ്പോൾ LIVERPOOL ഉം ആഴ്സണലും ഏകദേശം ഉറപ്പാണ്.
അടുത്ത ചാമ്പ്യൻസ് ലീഗിന് ക്വാളിഫൈ ചെയ്യുന്നത്. അവരുടെ പിന്നാലെ ആരൊക്കെയാണ് ഉണ്ടാവുകയെന്ന് ആർക്കും ഒരു പിടിയില്ല ശരിക്കും.
അതുപോലെ ഇനി എല്ലാവരുടെയും ഒരു ശ്രദ്ധ എന്ന് പറയുന്നത് പ്ലേ ഓഫിലേക്കാണ്. കാരണം റയൽ, സിറ്റി, ബയൺ മ്യൂണിക്ക് മൂന്ന് ബിഗ് ത്രീ എന്ന് വിളിക്കാവുന്ന ടീമുകൾ പ്ലേ ഓഫിലാണ് കളിക്കുന്നത്.
അതെ,
എങ്ങനെയായിരിക്കും ഇനി പ്ലേ ഓഫിൻ്റെ ഒരു മത്സരക്രമം ഒക്കെ എങ്ങനെയായിരിക്കും ഉണ്ടാകുക?
അല്ല, പ്ലേ ഓഫ് എന്ന് പറഞ്ഞാൽ അത് ഹോം ആൻഡ് അവേ ആയി. അപ്പോൾ തീർച്ചയായിട്ടും അപ്പോൾ വലിയ ക്ലബ്ബുകൾക്കൊരു അഡ്വാൻറ്റേജ് ആണ്. ഇപ്പോൾ ലിലിനെ പോലത്തെ ഒരു ടീമിന് ഈ പ്ലേ ഓഫിലില്ല അവർ. റൗണ്ട് ഓഫ് 16 വരുമ്പോൾ അവർക്ക് ഏതെങ്കിലും ഒരു വലിയ ടീമിൻ്റെ ഗ്രൗണ്ടിൽ പോയി കളിക്കേണ്ടി വരും ഒരു ലെഗ്. അപ്പം അത് ആ ഒരു സിറ്റുവേഷൻ വരുമ്പോൾ തീർച്ചയായിട്ടും റയൽ, ബാഴ്സലോണ, LIVERPOOL ഇങ്ങനത്തെ ഉള്ളവർക്കൊക്കെ വലിയൊരു അഡ്വാൻറ്റേജ് ആണ്. പക്ഷേ ഈ പ്ലേ ഓഫിൻ്റെ പ്രശ്നം എന്താന്ന് പറഞ്ഞാൽ ഫെബ്രുവരിയിൽ ഒരാഴ്ചയ്ക്കുള്ളിൽ കളിച്ച് തീർക്കണം.
അതെ,
പിന്നെ മാർച്ചിൽ ആദ്യ റൗണ്ട് ഓഫ് 16 ഉണ്ട്. അപ്പോൾ 2 എക്സ്ട്രാ കളി വന്നു. ഇപ്പം തന്നെ കാർലോ ആൻസലോട്ടിയും പെപ് ഗ്വാർഡിയോളയൊക്കെ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട് ഞങ്ങളെ കളിക്കാർ അധികം കളിക്കുന്നു. അപ്പം ഇത് ആവശ്യമില്ലാത്തൊരു 2 കളിയായി മാറിയിട്ടുണ്ട്.
ഈ താരങ്ങൾക്കും മാനേജർമാർക്കും ഇതിനോട് താല്പര്യമില്ലാതിരിക്കുക, അതേസമയം മുതലാളിമാർക്ക്, ഉടമകൾക്ക് ഇതിനോട് താല്പര്യം ഉണ്ടാവുകയും ചെയ്യും. കാരണം റവന്യൂ പെർസ്പെക്റ്റീവിൽ കൂടും.
അതെ, ഇപ്പോൾ റയൽ മെഡ്രിഡിൻ്റെ തന്നെ ഇപ്പോൾ ആൻസലോട്ടി കംപ്ലൈൻറ്റ് ചെയ്താലും ക്ലബിനത് എക്സ്ട്രാ പൈസയാണ്.
ഇങ്ങനെ ഒരു
ഈ 2 മാച്ച് വന്നത് കാരണം അത് പ്രത്യേകിച്ച് സെൽറ്റിക് ആണെങ്കിൽ ഒരു 30,000 സ്കോട്ടിഷ് ഫാൻസ് ഉറപ്പായിട്ടും മെഡ്രിഡിലെത്തും.
യെസ്,
അപ്പോൾ ആ സ്റ്റേഡിയം സോൾഡ് ഔട്ട് ആയിരിക്കും, 1 ലക്ഷം ആളാണ്. അപ്പോൾ അതിൻ്റെ എക്സ്ട്രാ പൈസ കിട്ടി ഒരു കളിയിൽ നിന്ന്.
നമ്മൾ ഈ ഏറ്റവും യുഎഫ ഏറ്റവും കാരണമായിട്ട് ഈ പുതിയ ഫോർമാറ്റുള്ള കാരണമായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നത് മത്സരങ്ങൾ കാണാൻ കൂടുതൽ ആവേശകരമായിരിക്കും എന്നാണ്. അങ്ങനെ നോക്കുകയാണെങ്കിൽ ഇതുവരെയുള്ള മത്സരം നോക്കുമ്പോൾ സാറ് ഓർത്തിരിക്കുന്ന ഒരു മത്സരം ഏതായിരിക്കും, അല്ലെങ്കിൽ ഏറ്റവും ബെസ്റ്റ് എന്ന് വിളിക്കാവുന്ന മത്സരം ഏതായിരിക്കും?
അല്ല, ഏറ്റവും ബെസ്റ്റ് എന്ന് പറഞ്ഞാൽ ഏറ്റവും ഒരു ഡ്രമാറ്റിക്കായിട്ട് കണ്ട ഞാനൊരു കളി Barcelona Benfica ആയിരുന്നു, 5-4.
Yes, of course.
അത് ബാഴ്സലോണ ഏകദേശം ക്വാളിഫൈ ചെയ്തു എന്ന് ഉറപ്പായിരുന്നു. പക്ഷെ ആദ്യത്തെ രണ്ടിൽ വരാൻ അത് പ്രധാനപ്പെട്ട ഒരു മത്സരമായിരുന്നു. അതും ബെൻഫിക്ക 4-2 ലീഡ് ചെയ്ത് നിന്ന് കളി അവസാനത്തെ ആ സ്റ്റോപ്പേജ് ടൈമിൽ പോയി ജയിക്കുക എന്ന് പറഞ്ഞാൽ അതൊരു വലിയ കളിയായിരുന്നു. പിന്നെ അതേപോലെ ബേർണബാവിൽ വെച്ച് ഡോട്ട്മണ്ടിനെതിരെ 2-0 പുറകോട്ട് നിന്ന് 60 മിനിറ്റ് ഡോട്ട്മണ്ട് ലീഡ് ചെയ്ത കളി അത്.
Yes, Real.
പിന്നെ വിനീഷ്യസ് ജൂനിയറിൻ്റെ ഹാട്രിക്കും ഇതൊക്കെ ആയിട്ട് 5-2 ജയിക്കുന്നു. പക്ഷെ എന്നെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ കളി ശരിക്കും ഒരു അന്തരീക്ഷം വെച്ച് നോക്കിക്കഴിഞ്ഞാൽ വില്ല പാർക്കിൽ ആസ്റ്റൺ വില്ല ബയേൺ മ്യൂണിക്കിനെ 1-0 തോൽപ്പിച്ചൊരു കളിയായിരുന്നു. അത് 82-ലത്തെ യൂറോപ്യൻ കപ്പ് ഫൈനലിൻ്റെ ഒരു റീപ്ലേ ആയിട്ട് കളിച്ച കളി. അത് എത്രയോ കൊല്ലത്തിന് ശേഷം വില്ല ഇത്രയും വലിയൊരു മാച്ച് കളിക്കേണ്ടത്, അതും ബയൺ മ്യൂണിക്കിനെതിരെ കളിക്കാൻ, ഏറ്റവും വലിയൊരു ക്ലബിനെതിരെ കളിക്കുക എന്ന് പറഞ്ഞാൽ അതൊരു സ്പെഷ്യൽ മാച്ചായിരുന്നു.
നമ്മളൊക്കെ വിട്ടുപോയത് എനിക്ക് തോന്നുന്നത് ബാഴ്സലോണ ബയൺ മ്യൂണിക്കിനോട് റിവെഞ്ച് തീർത്തു എന്നുള്ളതെന്ന് തോന്നുന്നു. അതുപോലെ തന്നെ പറയാനുള്ളത് LIVERPOOL എന്നും റയൽ മാഡ്രിഡിനോട് UCL തോൽക്കുന്നത്.
അതെ, പക്ഷേ ഈ ഗ്രൂപ്പ് മാച്ച് അത് ആർനെ സ്ലോട്ടൊക്കെ പറഞ്ഞിട്ടുണ്ട്, ഈ ഗ്രൂപ്പ് ടോപ്പ് ചെയ്തുകൊണ്ടൊന്നും വലിയൊരു ബെനിഫിറ്റ് ഉണ്ടോയെന്ന് അറിയില്ല.
അങ്ങനെ രണ്ട് കാര്യമില്ല.
എന്താ വെച്ചാൽ ഇപ്പം ഈ വലിയ ടീമുകൾ പലരും 8-ൽ വരാത്തത് കാരണം ചിലപ്പോൾ അവരെ ആയിരിക്കും നിങ്ങൾക്ക് 16-ലോ ക്വാർട്ടർ ഫൈനലിലോ കളിക്കേണ്ടി വരിക. അപ്പം അത് തീർച്ചയായിട്ടും ഒരു ആർക്കും ഒന്നും പറയാൻ പറ്റില്ല. ഈ ഒരു ഫോർമാറ്റ് ഒരു സീസൺ അല്ലെങ്കിൽ 2 സീസൺ കളിച്ച് കഴിഞ്ഞാൽ ഇത് ശരിക്കും എങ്ങനെയാണ് വരാൻ പോകണമെന്ന് പറയാൻ പറ്റും.
നമ്മൾ ഈ പുതിയ ഫോർമാറ്റ് ആർക്കായിരിക്കും ശരിക്കും ഗുണം? അതായത് football പ്രേമികൾക്കാണോ ഗുണം, അതോ ടീമുകൾക്കാണോ, അതോ ഗുണം?
അല്ല, football പ്രേമികൾക്ക് തീർച്ചയായിട്ടും ഗുണം. പണ്ട് എന്താ വെച്ചാൽ എനിക്ക് പഴയ ഫോർമാറ്റ് ശരിക്കും ഒരു ബോറായിട്ടുണ്ടായിരുന്നു. ഈ 4 ക്ലബ്ബ് ഒരു ഗ്രൂപ്പിലാവുമ്പോൾ സാധാരണ ഒരു 3 റൗണ്ട് കളി കഴിയുമ്പോഴേക്കും 2 ടീം മുന്നോട്ട് പോയി ബാക്കി 2 ടീമിന് ഓരോ പോയിന്റൊക്കെ ആയിരിക്കും. പിന്നെ ആ ഗ്രൂപ്പിൽ തന്നെ നമുക്കൊരു ഇൻട്രസ്റ്റും ഇല്ല. ഇപ്പം എല്ലാ റൗണ്ടിലും എന്തെങ്കിലും ഇപ്പം ആരാണ് ആദ്യത്തെ 8-ലെത്തുക. പിന്നെ പണ്ടത്തെ വലിയ ക്ലബ്ബുകൾക്ക് പലർക്കും ഇപ്പം തിരിച്ചു വരാൻ പറ്റും. ഇപ്പം സെൽറ്റിക് ആദ്യം മാഞ്ചസ്റ്റർ യുണൈറ്റഡിന് മുമ്പ് ആദ്യത്തെ ബ്രിട്ടീഷ് ക്ലബ്ബായിരുന്നു ഇത് ജയിക്കാൻ 67-ൽ. അപ്പോൾ സെൽറ്റിക് ഇപ്പോൾ കയറിയിട്ടുണ്ട് പ്ലേ ഓഫിൽ. അതേപോലെ ഇന്നലെ സിറ്റിയോട് തോറ്റ ക്ലബ് ബ്രൂജ് 70-കളിൽ വലിയ ക്ലബ്ബായിരുന്നു. 2 യൂറോപ്യൻ ഫൈനലിൽ LIVERPOOL ഇനോട് തോറ്റിട്ടുണ്ട്.
ബെൽജിയം ക്ലബ്ബാണ്.
പിന്നെ ബെൻഫീക്ക പണ്ടത്തെ വലിയ ടീമാണ്. അപ്പം അങ്ങനെ പലർക്കും ഇപ്പോൾ ഒരു സാധ്യത കിട്ടിയിട്ടുണ്ട് ഈ നോക്കൗട്ട് സ്റ്റേജിലെത്താൻ.
ഈ പുതിയ ഒരു ഫോർമാറ്റ് വന്നതോടെ ഈ ഒരു സൂപ്പർ ലീഗ് എന്നൊരു ആശയം ഉണ്ടായിരുന്നല്ലോ, ഫ്ലോറന്റീനോ പെരസൊക്കെ മുൻകൈ നടക്കുന്ന, അതിൻ്റെ ഒരു സാധ്യതകൾ ഇനി ഉണ്ടാകുമോ?
അതെ, സാധ്യതകൾ എനിക്ക് ഇതിപ്പോൾ ഈ സൂപ്പർ ലീഗിൻ്റെ ആശയം വന്നിട്ടുള്ളത് പ്രധാനമായിട്ട് റയൽ മാഡ്രിഡ്, ബാഴ്സലോണ, യുവൻറ്റസ് ആണ് ഇതിൻ്റെ ഏറ്റവും പുറകെ നടന്നിരുന്ന 3 ടീം. ബാക്കിയുള്ളവരൊക്കെ ഒരുവിധം പിന്മാറിയതെന്ന്. അത് ശരിക്കും പറയാ ഈ പൈസയെ പറ്റിയുള്ളത് തന്നെയാണ്. ഇപ്പം സ്പെയിനിലത്തെ കാര്യം നോക്കിക്കഴിഞ്ഞാൽ അത് തുല്യമായിട്ടല്ല ഡിസ്ട്രിബ്യൂഷൻ. ഇപ്പം TV റൈറ്റ്സിൻ്റെ, ഇപ്പം അമേരിക്കയാണ് നമ്മൾ ക്യാപിറ്റലിസത്തിൻ്റെ ഏറ്റവും വലിയൊരു ഉദാഹരണമായിട്ട് വെച്ചിട്ടുള്ളത്. അമേരിക്കൻ സ്പോർട്സ് പക്ഷെ ഫുള്ളി സോഷ്യലിസ്റ്റാണ്. ഇപ്പോൾ national football league, American football എടുത്തു കഴിഞ്ഞാൽ എല്ലാ ടീമിനും എത്ര ഇപ്പോൾ 2 കോടി ആൾക്കാരുള്ള ന്യൂയോർക്കായാലും 1 ലക്ഷം ആളുള്ള ഗ്രീൻ ബേ ആയാലും അവർക്കൊക്കെ തുല്യ റവന്യൂ ആണ് കിട്ടണത് ഈ TV റൈറ്റ്സിന്. ഇംഗ്ലണ്ടിലത്തെ കാര്യം എടുത്തു കഴിഞ്ഞാൽ പ്രീമിയർ ലീഗിൻ്റെ പൈസ നോക്കിക്കഴിഞ്ഞാൽ ഇപ്പോൾ LIVERPOOL ഇനും ബോൺമത്തിനും 50% ഷെയർ സെയിമാണ്. ഇപ്പോൾ എത്ര 47 മില്യൺ പൗണ്ടൊറ്റെ ഈ ടീംസിന് ഗ്യാരണ്ടി തരാം. നിങ്ങൾ യുണൈറ്റഡ് ആയാലോ നിങ്ങൾ ബോൺമത്ത് ആയാലോ ആ പൈസ ഉറപ്പായിട്ടും കിട്ടും. പിന്നെ പെർഫോമൻസ് ബേസ് ചെയ്തിട്ട് ഇപ്പോൾ സിറ്റി ടോപ്പ് ആയത് കാരണം അവർക്ക് എക്സ്ട്രാ പൈസ കിട്ടും, റെലിഗേറ്റഡ് ആയ ടീമിന് കുറച്ച് പൈസ. സ്പെയിനിൽ അങ്ങനെയല്ല. സ്പെയിനിൽ എങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ ഏറ്റവും അധികം പൈസ അടിച്ചു മാറ്റേണ്ട എല്ലാ കൊല്ലവും ബാഴ്സലോണയും റയലോ. കഴിഞ്ഞ സീസൺ 15 കോടി റയലിനും ബാഴ്സലോണയ്ക്കും TV റൈറ്റ്സിന് കിട്ടി. നാലാമതായ അത്ലറ്റിക്കോന് 11 കോടി, മൂന്നാമതായ ജെറോണയ്ക്ക് 4.5 കിട്ടിയിട്ടുള്ളൂ. അതിൽ എവിടെയാണ് ന്യായമുള്ളത്?
യെസ്.
ഇംഗ്ലണ്ടിൽ ശരിക്കും പെർഫോമൻസ് ബേസ് ചെയ്തിട്ട് ഒരു ഫ്ലാറ്റ് 50%, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഫ്ലാറ്റായിട്ട് എല്ലാവരും തുല്യമായിട്ട് ഷെയർ ചെയ്യുന്നത്, പിന്നെ പെർഫോമൻസ് നോക്കിയിട്ട് പിന്നെ എത്ര തവണ നിങ്ങൾ TV-യിൽ വന്നു എന്നൊക്കെ. സ്പെയിനിൽ അങ്ങനെയല്ല. അപ്പോൾ ഒരു സൂപ്പർ ലീഗിൻ്റെ ആശയം തന്നെ ഒരു അത്യാർത്തിയാണ് ശരിക്കും റയലിൻ്റെ ഭാഗത്തുനിന്ന്.